പിള്ളേരോട് സംസാരിക്കാനുള്ള സമയം ചേട്ടൻ അപ്പൊ എങ്ങനെയാ?
നമ്മള് അതിനൊക്കെ എല്ലാത്തിനും അതിൻ്റെതായ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. ഫാമിലിക്കും അത്രയും തന്നെ ടൈം കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്തിരിക്കുന്ന ആൾക്ക് അറിയില്ലല്ലോ. ഇപ്പം എൻ്റെ മകൻ അറിയില്ല ഞാൻ എന്ത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്.
അതെ.
അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു ഗുഡ് ന്യൂസ് എന്നോട് ഷെയർ ചെയ്യാനാണ് വിളിക്കുന്നത്. സോ നമ്മുടെ അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ഏതാ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ he will get hurt.
അതെ.
അപ്പോൾ I will ensure that he's also feels good. ഞാൻ ആരെയും അങ്ങനെ ഹേർട്ട് ചെയ്യാൻ, മനഃപൂർവ്വമായിട്ട് ഹേർട്ട് ചെയ്യാൻ വിചാരിക്കുന്ന ആളല്ല. സോ ജസ്റ്റ്
അതെന്താ ആക്ച്വലി ആള് വിളിച്ചു പറഞ്ഞ എന്താ ക്ലാസ് ഫസ്റ്റ് ആയി എന്നാണോ?
അല്ലല്ലോ, മോഡൽ എക്സാമിൻ്റെ അപ്പം അവന് മാത്സിന് ഇച്ചിരി വീക്കായിരുന്നു. അപ്പം ഞാൻ അതിന് ഇച്ചിരി സ്ട്രെസ് കൊടുത്തിരുന്നു.
ആ,
അപ്പം മോഡൽ എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പോൾ മാത്സിന് ഇത്ര മാർക്ക് വേണമെന്ന് പറഞ്ഞു, അത് കിട്ടി എന്ന് പറയാനാണ് വിളിച്ചത്.
പറയാൻ വേണ്ടി വിളിച്ചതാ. അടിപൊളി. ഇനി ചേട്ടാ, ഈ ചേട്ടന് നമ്മൾ കാണുന്ന സമയത്ത് as a producer, successful producer എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ക്യൂരിയസ് ആയിട്ട് ചേട്ടനോട് ചോദിക്കണം എന്ന് തോന്നുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒരു റാപ്പിഡ് ഫയർ റൗണ്ടാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ചേട്ടൻ അപ്പോൾ അത് പറഞ്ഞാൽ മതി. അത് എല്ലാവർക്കും ചിലപ്പോൾ ചോദിക്കാറുണ്ടാവും, ചേട്ടൻ
റാപ്പിഡ് ഫയർ.
സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എന്നാലും ഓക്കെ, ഡാഷ് സിനിമയുടെ വിജയം ഞങ്ങൾ വിചാരിച്ചതിലും കുറേ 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 ഇരട്ടിയായിരുന്നു. ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളിൽ ആ പെർട്ടിക്കുലർ സിനിമയുടെ വിജയം ഞങ്ങൾ പ്രതീക്ഷിച്ചതിന് മേലെ പോയൊരു സിനിമ ഡാഷ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഈ സിനിമ അത്രയും വലിയ വിജയം ചേട്ടൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്കമാലി ഡയറീസ്. ഇല്ല, അത്രയും വിജയം എന്ന് പറയുന്ന ഒരു ബോക്സ് ഓഫീസ് സക്സസ് മാത്രമല്ല, ഇപ്പൊ കേരളത്തിലുണ്ടാവുന്ന ബോക്സ് ഓഫീസ് സക്സസ് മാത്രമല്ല, അതിന് എനിക്ക് കിട്ടിയ വേൾഡ് വൈഡ് അപ്രിസിയേഷൻ.
അത് ഭയങ്കര ഹ്യൂജ്. ആ,
ലൈക്ക് ഞാൻ ബോംബെയിലോ ലൈക്ക് വേറൊരു റീജിയനിലേക്ക് പോകുമ്പോൾ I been introduced as ആ ടൈമിൽ ടിൽ ഹോം റിലീസ് അങ്കമാലി ഡയറീസിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു അപ്രീസിയേഷൻ.
അങ്കമാലി ഡയറീസിന്റെ പ്രൊഡ്യൂസറായിട്ട്
ഞാൻ പറയുന്നത് ഇപ്പം ആട് എന്ന സിനിമയ്ക്ക് കേരളത്തിലുണ്ടാക്കിയ അത് വേറെ, because ഒരു ബോക്സ് ഓഫീസ് പരാജയമായിരുന്ന സിനിമയുടെ രണ്ടാം ഭാഗം എടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിനകത്തും മലയാളികൾക്കും അത് okay.
അറിയാം. ആ,
But the appreciation I got from world wide appreciation which I got for Angamaly Diaries is beyond anything else.
Okay. അത് വേറെ ലാംഗ്വേജിലോട്ടൊക്കെ ഈ പറഞ്ഞ പോലെ റീമേക്ക് ചെയ്തു.
Yeah.
പക്ഷേ നമ്മൾ ആ അങ്കമാലി ഡയറീസിന്റെ അത്ര വന്നിട്ടില്ലേ?
ഇപ്പോഴും ഞാൻ ബോംബെയിൽ പോകുമ്പോഴോ I made home എന്ന് പറയുമ്പോൾ, oh is it such a wonderful movie എന്ന് പറയുമ്പോൾ, I made produce Angamaly Diaries എന്ന് പറയുമ്പോഴാണ് oh my God now I have nothing more to ask എന്ന് പറയുന്ന ആ ഒരു ലേബൽ it is. അപ്പം ആ വിജയമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഡാഷ് സിനിമ പരാജയപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല ചെയ്ത സിനിമകളിൽ, ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളിൽ.
മുദ്ദുഗൗ.
മുത്തുകവ് ഫെയിൽ.
അല്ല, ഞാൻ പറഞ്ഞ ബോക്സ് ഓഫീസിൽ അതൊരു ഫെയിലിയർ ആയിരുന്നു. അത് അതിൻ്റെ ടൈമിംഗ് ഓഫ് റിലീസ് ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ, ഓക്കെ,
It was one of my, അതേപോലെ പെരിച്ചാഴി എന്ന് വേണമെങ്കിൽ പറയാം.
യെസ്, ആ,
പെരിച്ചാഴി, because മുദ്ദുഗവ് പെരിച്ചാഴിക്ക് മുമ്പാണ്. അപ്പോൾ ആദ്യത്തെ ഷോക്ക് അതാണ്.
ഓ, ഓക്കെ. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാം കൊണ്ടും കറക്റ്റ് ആയിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ള സിനിമയായിരുന്നു കൊമേഴ്ഷ്യലി.
രണ്ടാമതാണ് പെരിച്ചാഴി. പെരിച്ചാഴി ഒരു പെരിച്ചാഴി ഞാനത് പരാജയപ്പെട്ടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം പെരിച്ചാഴി ഒരു പരാജയമല്ല.
മനസ്സിലായി. ആ, ലോസ് ആയിരുന്നില്ല.
കാരണം പെരിച്ചാഴി ലോസ് ആയിരുന്നില്ല.
ആ,
അപ്പോൾ പെരിച്ചാഴി ഇപ്പോഴും ഒരു ലോസ് ആണെന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. Because for me it was a success.
Financially
Box office success മാത്രമല്ല ഒരു സിനിമയുടെ സക്സസ് ഡിറ്റർമിൻ ചെയ്യുന്നത്, അതിന് പല ഫാക്ടേഴ്സുണ്ട്.
ആ ഫെയിലിയർ. ആ ആ ആ
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപ എനിക്ക് നെഗറ്റീവ് എന്ന് ബുക്സിൽ വന്ന സിനിമ മുതുകവാണ്. ബട്ട് നല്ല പാഷനേറ്റ്ലി വിപിൻ ഉണ്ടാക്കിയ സിനിമയാണ്. ഇന്ന് വിപിൻ ആഫ്റ്റർ ജയ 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 ഹേ വിപിൻ എല്ലാവരും ഇത് ചെയ്യുന്നു.
ആ
പക്ഷെ ആദ്യത്തെ വിപിൻ്റെ സിനിമ ഇപ്പൊ പോയി കാണുന്നവർക്ക് മനസ്സിലാവും what a good brilliant director he was and how he made that film.
അതെ. കരിയറിൽ ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യലി പ്രോഫിറ്റ് സമ്മാനിച്ച സിനിമ ഡാഷാണ്.
Aadu
ആണോ? ആടുവായിരുന്നു ചെയ്ത ഇത്രയും ചെയ്ത സിനിമകളിൽ ഏറ്റവും പ്രോഫിറ്റ് എന്ന്?
yes, definitely.
Okay. കരിയറിൽ കുറച്ചെങ്കിലും നഷ്ടം വന്ന, ഫിനാൻഷ്യലി എനിക്ക് നഷ്ടം സംഭവിച്ച സിനിമ ഡാഷാണ്. ചിലപ്പോൾ സക്സസ് ആ നഷ്ടം.
അല്ല, അങ്ങനെ വലിയ ലോസ് ഒന്നും വിത്ത് ഗോഡ്സ് ഗ്രേസ് നമുക്ക് വന്നിട്ടില്ല.
ആ, മുത്തുകവ.
ഇനി നേരത്തെ പറഞ്ഞ പോലെ
ആ,
ബുക്സിൽ ലോസ് വന്നു എന്ന് പറയുന്നത് മുദ്ദുഗവാണ്.
ഓക്കെ.
കാരണം പക്ഷെ അത് അങ്ങനെയും പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു ബിസിനസ് പ്ലാൻ വെച്ച് രണ്ടും ഒരേ സമയത്ത് ഷൂട്ട് ചെയ്തതാണ്. അടികപ്പേരെ കൂട്ടുമണി മുദ്ദുഗവും പാരലലി തിരുവനന്തപുരത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണ്.
ഓ,
ഒരേ സമയം തുടങ്ങുന്നു, ഒരേ സമയം അവസാനിക്കുന്നു.
ആഹാ,
അപ്പൊ ഇതിൻ്റെ കംപ്ലീറ്റ് ബുക്സ് ഒന്നാണ്.
ഓക്കെ.
അപ്പോൾ ഒരുമിച്ചാണ് അതിൻ്റെ കോസ്റ്റ് ഇട്ടിരിക്കുന്നതും ഒരുമിച്ച്. അപ്പം overall it was fine, but stand alone എടുക്കുകയാണെങ്കിൽ ബുക്സിൽ അത് ലോസാണ്.
ആ, ഓക്കെ. ഈ പുതിയ പ്രൊഡ്യൂസേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങളോട് വന്ന് ചോദിക്കാറുണ്ടോ, ചേട്ടാ ചേട്ടാ ഇതിന്റെ ട്രിക്സ് എന്താണ്, <laughs> നമ്മൾ എങ്ങനെ ഒരു മിനിമം നഷ്ടമില്ലാതെ
ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അല്ല, ഒരു പുതിയതെന്നല്ല, സീനിയർ പ്രൊഡ്യൂസേഴ്സും പഴയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ടോ? നമ്മളെന്നാലും സത്യസന്ധമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
ഞാനത് ചാനലിരിക്കുമ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇന്നും ഒരു പലർക്കും ഒഫീഷ്യൽ അഡ്വൈസർ ഞാൻ തന്നെയാണ്.
ഓഹോ, ഓക്കെ. ഇന്നയാൾ സംവിധാനം ചെയ്ത് ഇന്നയാൾ അഭിനയിക്കുന്ന ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളത് എൻ്റെ എക്കാലത്തെയും വലിയ സ്വപ്നമാണ്. അങ്ങനെ ഒരു സ്വപ്നമുണ്ടോ?
ഉണ്ട്.
പറയാൻ പറ്റുമോ?
ലാലേട്ടൻ, റോജൻ തോമസ്
ആ, ഈ കോമ്പിനേഷനിൽ ഒരു സിനിമ സംഭവിക്കാൻ ചാൻസ് ഉണ്ടോ ഈ അടുത്ത്?
ഉണ്ട്.
ഉണ്ട്.
ഈ അടുത്തെന്ന് പറയാൻ പറ്റില്ല, ഒരു സബ്ജക്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തോട്ടായിട്ടുണ്ട്. റോജൻ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ലാലേട്ടൻ്റെ എത്തിച്ചിട്ടുമുണ്ട്. പക്ഷെ അത് ഡെവലപ്പ് ചെയ്യണം.
ഓക്കെ
റോജൻ കത്തനാറിൻ്റെ തിരക്കിലാണ്.
ഓക്കെ.
അതിനുശേഷം ഞങ്ങളൊന്നും കൂടി ഇരിക്കും.
ആഹാ, അതായിരിക്കും വിജയ് ബാബു എന്നാണ് പ്രൊഡ്യൂസറിന്റെ.
അല്ല, ഇപ്പം you asking for the immediate dream, right?
yeah.
അങ്ങനെ പല ഡ്രീംസ് ഉള്ളതിൽ when you ask for an immediate dream, ആ സബ്ജക്റ്റ് എനിക്കറിയാവുന്നതുകൊണ്ട് that will work എന്നുള്ളത് കൊണ്ട് അങ്ങനെ അത് സംഭവിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഓ, അടിപൊളി.
ഒരു ഫിലിം പ്രൊഡ്യൂസർ ആയില്ലായിരുന്നെങ്കിൽ എനിക്ക് ശോഭിക്കാൻ പറ്റിയ ബിസിനസ് ഡാഷ് ആയിരുന്നു.
ഞാൻ മീഡിയയിൽ തന്നെ കണ്ടിന്യൂ ചെയ്തേനെ.
ഓക്കെ.
അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ചെയിൻ നടത്തിയേനെ.
ആ, ഇപ്പൊ ചേട്ടനൊരു റെസ്റ്റോറൻ്റ് ഇല്ലേ?
ഇല്ല.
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 ഓക്കെ. ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളിൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഫിലിം ഡാഷാണ്.
Phillips and the Monkey Pen.
ഓ, ഞാൻ വിചാരിച്ചു ആടാ പറയാൻ പോകുന്നത്.
അല്ല, എപ്പോഴും നമ്മുടെ ഫസ്റ്റ് is beautiful അല്ലേ?
യെസ്.
നമ്മൾ ഫസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത ഫസ്റ്റ് ഒരു ലെങ്തി ക്യാരക്ടറിൽ അഭിനയിക്കുന്നു, എൻ്റെ ഫസ്റ്റ് പോസ്റ്റർ ഞാൻ പോയി കാണുന്നു.
കാണുന്നു.
അപ്പോൾ അതൊക്കെ ഒരു ഫീലിംഗ് ആണ്.
ഫസ്റ്റ് ഫിലിം പക്ഷെ ബോക്സ് ഓഫീസ് ഹിറ്റ് ആയിരുന്നല്ലേ?
അത് ബോക്സ് ഓഫീസ് ഹിറ്റുമാവുന്നു, അതിന് 5 സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു.
ആ, കിട്ടുന്നു.
അപ്പോൾ ആ ഒരു ഫീലിംഗ് പിന്നത്തെ ഒരുപാട് നമുക്ക് വന്നാലും നമുക്ക് എപ്പോഴും ഫസ്റ്റ് എന്നുള്ള ഒരു ഫീലിംഗ് എപ്പോഴും പ്രത്യേകത നിറഞ്ഞാണ്.
ഓക്കെ. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത സംവിധായകരിൽ ഞാൻ വളരെയധികം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന സംവിധായകൻ ഡാഷാണ്.
റോജിൻ തോമസ്,
എനിക്ക് തോന്നി അതങ്ങനെ തന്നെ ആയിരിക്കും. ചെയ്തതിൽ ഞാൻ ഇത്രയും ചെയ്ത സിനിമകളിൽ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന സിനിമ ഡാഷാണ്.
അങ്കമാലി ഡയറീസ്.
ന്യൂ കമേഴ്സ് ആയതുകൊണ്ടാണ് ആണോ?
മാത്രമല്ല, ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു അതിനകത്ത്. എല്ലാ ന്യൂ കമേഴ്സ്, ലിജോ ഡബിൾ ബാരലിൻ്റെ ഒരു വാട്ടവർ ഡിസപ്പോയിൻമെൻറ്റ്, ഞങ്ങൾക്കാർക്കും ഡിസപ്പോയിൻമെൻ്റ് ഇല്ല. I love that film. അതിനുശേഷം ഒരു 2-3 വർഷത്തെ ബ്രേക്ക് എടുത്തിരുന്നു ലിജോ സിനിമ.
ലിജോ. ആ,
ലിജോയും personally was going through trauma. ഞാനും പേഴ്സണലി ഒരു ഭയങ്കര ഡിഫിക്കൽട്ട് പീരീഡിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മമ്മൂക്കയുടെ അടുത്ത് ഒരു കഥ പിച്ച് ചെയ്യാൻ പോയിരുന്നു. മമ്മൂക്കയ്ക്ക് സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് ഒരു കൊടൈക്കനാലിൽ ഷൂട്ട് ചെയ്യേണ്ട സിനിമയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിന് ഞങ്ങൾ പോയി പറയുന്നത് ഏകദേശം വിൻ്റർ തീരാറായി, പിന്നെ ഏകദേശം നവംബറൊക്കെ ആയി, പിന്നെ കൊടും തണുപ്പാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ, സോറി, ഒരു ഓഗസ്റ്റിലാണ് പറഞ്ഞത്.
ആ
അപ്പോൾ വിൻ്ററിൽ അവിടെ ഷൂട്ട് ചെയ്താൽ വളരെ ബുദ്ധിമുട്ടാവും, കാരണം മഞ്ഞിറങ്ങി കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, രാവിലെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ടൈം കുറച്ചേ കിട്ടുള്ളൂ. അപ്പം പിന്നെ അത് മെയ്യിലേക്ക് നോക്കാം, അല്ലെങ്കിൽ അപ്പം മമ്മൂക്ക ബിസിയായി പോകും. അങ്ങനെ വീണ്ടും ലിജോ ഒരു വർഷത്തോളം വെറുതെ ഇരിക്കേണ്ടി വരും. ഞാനും വേറെ പ്രോജക്റ്റൊന്നും ആയിട്ടില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എയർപോർട്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ഞങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊന്ന് ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ലിജോയും ഞാനും കൂടെ ഇരുന്നിട്ട് ഇനി എന്താ ചെയ്യുക, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണ്ടേ, നിങ്ങളും വെറുതെ ഇരിക്കണം ഞാനും വെറുതെ ഇരിക്കണം. ചെമ്പൻ്റെ ഒരു കഥയുണ്ട്, ചെമ്പൻ ഡയറക്റ്റ് ചെയ്യാനിരുന്നതാണ്. അത് ചെമ്പനെ ഞാൻ ഡയറക്റ്റ് ചെയ്യണമെന്നാണ്. പക്ഷേ എനിക്കത് ഇനി ആർട്ടിസ്റ്റ് അതൊന്നും, ഇത് ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട് സിനിമയാണ്, അങ്ങനെ പോകാൻ പറ്റില്ല.
ഓക്കെ.
അത് എല്ലാം പുതുമുഖങ്ങളെ വെച്ച് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെന്ന് വെച്ചു. എൻ്റെ കയ്യിലാണെങ്കിൽ ഞാൻ ആ സമയത്ത് കുറച്ച് ബാങ്ക്രപ്റ്റാണ്.
ഓ, ആ,
എൻ്റെ കയ്യിൽ വേറെ ചില ഇൻവെസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളും വേറെ ചില പേഴ്സണൽ ഡിസാസ്റ്റേഴ്സ് അതൊക്കെ വന്നിട്ട് ഞാൻ ആ സമയത്ത് ടോട്ടലി ബാങ്ക്രപ്റ്റാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ള പൈസ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് ഒരു പടം ചെയ്യാം. അപ്പൊ അത് സക്സസ് ആയില്ലെങ്കിൽ എനിക്കും ലിജോയ്ക്കും അതൊരു നഷ്ടമല്ല, ഞങ്ങളുടെ
നഷ്ടമാണ്, പ്രശ്നമാ. ആ കരിയറിൽ.
ഒരു കരിയറിലൊരു ഷോർട്ട് ബ്രേക്ക് പോലെ വന്നേനെ. I would have not been able to create Aadu 2, Home, അങ്ങനെയുള്ള ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂഫിയും സുജാതയും അതൊക്കെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതെല്ലാം അങ്കമാലി ഡയറീസ് വർക്ക് ആയില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല.
മനസ്സിലായി. ആ ഓക്കെ.
ഒരു ബ്രേക്ക്, ഒരു ചെറിയ അല്ല, വലിയ അത്യാവശ്യം വലിയൊരു ബ്രേക്ക് വന്നേനെ.
ആ
അപ്പൊ അതിന്റെ സക്സസ് ആണ് പിന്നെ അങ്ങോട്ട്. അപ്പൊ അത് ഭയങ്കര ഒരു മൊമെന്റ് ആണ്.
പക്ഷെ ഇത് ചെമ്പൻ ചേട്ടൻ സംവിധാനം ചെയ്ത സിനിമയത്.
ചെമ്പന്റെ കഥയായിരുന്നു, ചെമ്പൻ തന്നെ സംവിധാനം ചെയ്തിരുന്നത്.
അയ്യോ, അപ്പൊ ചെമ്പൻ ചേട്ടൻ അപ്പൊ ആലോചിച്ച് വെച്ചിരുന്ന വലിയ കാസ്റ്റ് ഒക്കെ വെച്ചിട്ടായിരുന്നല്ലേ
അതെ, വലിയ കാസ്റ്റ് അല്ല, എല്ലാ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കാസ്റ്റ് ആയിരുന്നു.
അറിയപ്പെടുന്ന? ഓ ഓക്കെ,
അങ്ങനെയാണ് വെച്ചിരുന്നത്. അവർക്കെല്ലാം നല്ല വിഷമമുണ്ടായി, because നമ്മൾ പെട്ടെന്ന് ഇതിലേക്ക് വന്നപ്പം എല്ലാം മാറിയിട്ട് പുതിയ ആൾക്കാരെ വെച്ചിട്ട്
ചെയ്ത് തന്നെ. ഓ, പക്ഷെ ഇത് ഭയങ്കര പെർഫെക്റ്റ് ആയില്ലേ ഇപ്പൊ അത് ആ സിനിമ തിരിഞ്ഞു നോക്കുന്ന സമയത്ത്?
അങ്ങനെ ഇങ്ങോട്ടും ആവാലോ.
ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ്റെ അടുത്ത് വന്ന സിനിമ കഥ പറഞ്ഞിട്ട് ചേട്ടന് ഇഷ്ടമായില്ല, ഒരു സിനിമ ഇഷ്ടമായില്ല, പക്ഷെ അത് ഔട്ട് വന്ന സമയത്ത് ചേട്ടൻ ഷേ ഇത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ആ കിടിലായാനേ എന്ന് തോന്നിയ സിനിമകളുണ്ടോ?
ഏതാ? ആ
അത് മിസ്സായല്ലോ എൻ്റെ കയ്യിൽ നിന്ന്. എൻ്റെ ആ
അല്ല, അത് കഥ ഇഷ്ടപ്പെടാഞ്ഞല്ല, കഥ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന്, അതായത് ഒരുപാട് നാള് നമ്മൾ ഇരുന്നിട്ട് അത് പല കാരണങ്ങൾ കൊണ്ടിട്ട് അതിലേക്ക് എത്താൻ പറ്റിയില്ല.
ആ ആ
പിന്നെ അത് വരുന്നു. ഇപ്പൊ ജയ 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 ഹേ, അത് നമ്മൾ ഒരുപാട് മാസങ്ങളോളം വിപിൻ ഞാനും ഇരുന്നിട്ടുള്ളതാണ്.
ആ ചെയ്യേണ്ടിയിരുന്ന സിനിമയാ.
വിപിൻ പുറകെ നടന്നിട്ടുള്ളതാണ്, ചേട്ടാ നമുക്കൊന്ന് ഇരിക്കാം അതിലേക്ക്.
ആ
പക്ഷെ പിന്നെ അത് അതിൻ്റെ ഡെസ്റ്റിനി ബേസിലിൻ്റെ കയ്യിലായിരുന്നു.
ആ ആ
ബേസിൽ അത് ചെയ്യാം എന്ന് വിപിനോട് പറയുന്നു, വിപിൻ വിളിക്കുന്നു. ഞാൻ പറഞ്ഞു ചെയ്യൂ, because ഞാൻ ആ സമയത്ത് ഒരുപാട് കാര്യങ്ങളുടെ ഇടയിലായിരുന്നു. അപ്പോൾ അതിൽ മീൻ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് സന്തോഷം, because Vipin ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്, നമ്മുടെ ഫാമിലി പോലെയാണ്. വിപിൻ ഒരു സക്സസ് ഡ്യൂ ആയിരുന്നു, അത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അത് നമ്മൾ എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, കാരണം ഞാൻ ഇരിക്കാഞ്ഞുകൊണ്ടാണല്ലോ അത് നമ്മൾ ചെയ്യാൻ പറ്റാഞ്ഞത്.
അതെ,
അപ്പം അതായിരിക്കും ഡെസ്റ്റിനി. ബട്ട് അത് കാണുമ്പോൾ ഓക്കെ ചെയ്യാമായിരുന്നു. അങ്ങനെ ഒന്നൊന്നുമല്ല, ഒരുപാടുണ്ട്. ഒരെണ്ണം ചോദിച്ചുകൊണ്ട് ഇപ്പോൾ റീസെന്റ് ഫാസ്റ്റ് പറഞ്ഞതാണ്.
ജയ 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 ഹേ. അടിപൊളി ചേട്ടാ. നമ്മളുടെ ഫോട്ടോസിന്റെ താഴെ അല്ലെങ്കിൽ ഇന്റർവ്യൂസിന്റെ താഴെ അല്ലെങ്കിൽ നമ്മളുടെ സോഷ്യൽ മീഡിയക്ക് താഴെയൊക്കെ ഈ സൈബർ അറ്റാക്ക് വരുന്ന സമയത്ത് ചേട്ടൻ എങ്ങനെ ചേട്ടൻ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത്? അതായത് ഇതിൽ നിന്നും തളരരുത്, തളരരുത്.
ഒട്ടും ബോധർ ചെയ്യാറില്ല.
ഇല്ല.
അതൊക്കെ നമ്മൾ ഒന്നും ബോധർ ചെയ്യാറില്ല. ഞാൻ പറഞ്ഞ അതിൻ്റെ അടിയിലൊന്നും ഞാൻ പോയി നോക്കാറ് പോലുമില്ല, അതിനൊന്നുള്ള സമയമില്ല.
ആ
കാരണം അത് നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ പറയുന്നു. ഇപ്പം ഈ ഇന്റർവ്യൂ നമ്മൾ നടക്കുന്നു, ഇതിൻ്റെ അടിയിലും വരുമായിരിക്കാം. ചില ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ ചിലവർ യോജിക്കത്തില്ല അല്ലേ? അപ്പം അതൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയ is beyond, നമുക്കതൊന്നും അത് ബോധർ ചെയ്ത് നമ്മൾ ഒന്നെങ്കിൽ നമ്മളിതൊന്നും തുറക്കരുത്, ഈ സോഷ്യൽ മീഡിയയെ വേണ്ടെന്ന് വെക്കണം, അല്ലെങ്കിൽ നമ്മളൊരു തീരുമാനം എടുക്കണം. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നു, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു, ബാക്കിയുള്ളതിനെ കുറിച്ച് ബോധർ ചെയ്യരുത്. അത് ഹോമിൽ നിന്നും ഞാൻ പഠിച്ചതാണ്. കാരണം നമ്മൾ അത് തുറന്നിരുന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സക്സസ് നമ്മളെ ബോധർ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഒന്നും ആയില്ലല്ലോ എന്നുള്ള തോന്നലുകൾ. അത് പറഞ്ഞെങ്കിൽ എനിക്കത് വേറെയാണ്. നമ്മളെ ഇങ്ങനെ കുറ്റം പറയുന്നവരെ ഇതൊക്കെ നമ്മൾ കേട്ടാൽ നമ്മൾ ഡെയിലി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡെയിലി ചെയ്യാനുള്ളതാണ്. ഇത് കേട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ അതിലൊരു 2-3 മണിക്കൂർ വേറെ. അപ്പം അതിൽ നല്ലത്, see, success has many fathers, failures are none, failures are none. അപ്പോൾ അവർ സക്സസ്, നമ്മളുടെ success will answer all these questions. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സി, ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. Because ഇവിടെ സോഷ്യൽ മീഡിയനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് പറയാണ്, ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേകതരം ഫ്രസ്ട്രേഷൻ മലയാളത്തിൽ അത് കൂടുതലാണ്, ഒരു ഇൻസ്റ്റിങ്ക്റ്റ് കൂടുതലാണ്. ഇവിടെ ഒരാളുടെ സക്സസ് സ്റ്റോറിയുടെ ഒരു ഇന്റർവ്യൂ, എന്നാൽ അയാളെ തന്നെ ദോഷം പറയുന്ന അല്ലെങ്കിൽ അയാളെ സർക്കാസ്റ്റിക് ആയിട്ട് പറയുന്ന ഒരു ഇന്റർവ്യൂ രണ്ടാമത്തേനാണ് വ്യൂവേഴ്സ് കൂടുതൽ.
രണ്ടാമത്തെ പോവുള്ളൂ. അതെ.